Kolkatta ആർ ജി കർ ആശുപത്രിയിലെ യുവ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം സുപ്രീം കോടതിയിൽ. സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ CBIക്ക് കൈമാറിയോ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ആശുപത്രിയിലെ സുരക്ഷയ്ക്കായി നിയോഗിച്ച CISF വനിതാ ജീവനക്കാർക്ക് ബംഗാൾ സർക്കാർ സൗകര്യം ഒരുക്കുന്നില്ല എന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, രാജ്യത്തെ തന്നെ പിടിച്ചുകുലുക്കിയ വലിയ സംഭവമാണ് ബംഗാളിൽ ഉണ്ടായത്. ആർജിക്കർ ആശുപത്രിയിലെ യുവ ഡോക്ടർ ക്രൂരമായ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെടുന്ന സംഭവം, ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം. ഇതിപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് എത്തിയിരിക്കുന്നു. കോടതി പല കാര്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കോടതി തേടുന്നുണ്ട്. മറ്റു വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ, ബംഗാളിൽ ആർജിക്കാർ ആശുപത്രിയിൽ PG doctor പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസാണ് ഇന്ന് പരിഗണിച്ചിട്ടുള്ളത്. നേരത്തെ 2 തവണ ഈ കേസ് സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ആ വേളയിലെല്ലാം തന്നെ ബംഗാൾ സർക്കാരിനും ബംഗാൾ പോലീസിനും ആശുപത്രി അധികൃതർക്കും രൂക്ഷമായ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ചയിൽ ഒരു PG doctor കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ആ ഒരു കൊലപാതകം നടന്നതിന് ശേഷം സ്വീകരിക്കേണ്ട സാമാന്യ നടപടിക്രമങ്ങൾ പോലും പോലീസ് സ്വീകരിച്ചില്ല. ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായി എന്ന് സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിരുന്നു. ഇന്നിപ്പോൾ കേസ് പരിഗണിക്കവേ ഈ കേസുമായി ബന്ധപ്പെട്ട CBIയുടെ അന്വേഷണം, ഒപ്പം CBIക്ക് തെളിവുകൾ സംബന്ധിച്ചുള്ള കൈമാറ്റം ബംഗാൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായോ എന്ന ചോദ്യം സുപ്രീം കോടതി ഉയർത്തിയിട്ടുണ്ട്. ആർജിക്കാർ ആശുപത്രിയിലെ CCTV ഫുട്ടേജുകൾ CBIക്ക് കൈമാറിയോ എന്നാണ് സുപ്രീം കോടതി പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഒപ്പം ആർജിക്കാർ ആശുപത്രിയിൽ വളരെ കൃത്യമായ സുരക്ഷ ഉറപ്പാക്കണമെന്നും അത്യാഹിത വിഭാഗത്തിലേക്ക് ID card ഇല്ലാത്ത ആരെയും പ്രവേശിപ്പിക്കരുത്, കൂടാതെ സുരക്ഷാ നടപടികൾ.
തീർച്ചയായും ബംഗാളിലെ ആർജിക്കർ ആശുപത്രിയിലെ കൊലപാതകത്തെ സംബന്ധിച്ച കേസാണ് സുപ്രീം കോടതി എത്തിയിട്ടുള്ളത്. ഈ കേസിനെ സംബന്ധിച്ച അന്വേഷണത്തെ സംബന്ധിച്ച വിവരങ്ങളാണ് സുപ്രീം കോടതി ആരായുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.